അസ്സലാമു അലൈക്കും, നമസ്കാരം. PTS ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ എടക്കര ടൗൺ ഏരിയയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ടൗൺ ഏരിയയിൽ നിന്ന് നമ്മൾ മരുത റോഡിൽ വന്ന 4 കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ നല്ല അടിപൊളി ലോഡ്ജുകൾ, അതേമാതിരി വീടുകൾ കയറ്റാൻ പറ്റിയ നല്ലൊരു 10 സെന്റ് സ്ഥലം. അലുവക്കണ്ട മോഡലാണ്. കണ്ടിട്ട് അത്യാവശ്യം ചതുരത്തിലാണ് ഇതിൽ സ്ഥലം കിടക്കുന്നത്. കരഭൂമിയാണ്. പിന്നെ നമുക്ക് കിണറൊക്കെ ചെറിയ താഴ്ച മതി, കൂടുതൽ പാടം ഇതല്ല, എന്നാലും നമുക്ക് കിണറിന്റെ താഴ്ചയൊക്കെ കുറഞ്ഞ താഴ്ച മതി. നല്ല അടിപൊളി സ്ഥലമാണ്. വീടുകളുള്ള ഏരിയയും കൂടിയാണ്. ഇവർ കാലിസ്ഥലമാണ് ഇപ്പോൾ ഇതിൽ മരങ്ങളും ഇതൊന്നുമില്ല, കാലിസ്ഥലമാണ്. ഈ രണ്ടാമത്തെ പ്ലോട്ടാണ്. 10 അടി വഴിയാണ് ഇതിലേക്ക് വരുന്നത്. വണ്ടിയും വാഹനങ്ങളൊക്കെ ഇതിനുള്ളിലേക്ക് വരാം. അതായത് നമ്മളെ ബസ് റൂട്ട് റോഡിൽ നിന്ന് 750 മീറ്റർ ഉള്ളൂ ഇതിലേക്കുള്ള ദൂരം. അത് വീടുകളൊക്കെ ചുറ്റുപാടും വീടുകളുള്ള ഏരിയ ആണ്. 10 സെന്റ് സ്ഥലമാണിത്. ഈ ഒരു സെന്റിന് 1 ലക്ഷം രൂപ ചോദിക്കുന്നുള്ളൂ. ഇവിടെ ഏകദേശം 1.5 1.75 ലക്ഷം രൂപ വില വരുന്നൊരു ഏരിയയും കൂടിയാണ്. നല്ല വെള്ളമൊക്കെ കുറഞ്ഞ താഴ്ച മതി നിങ്ങൾക്കിവിടെ വെള്ളം കിണർ കുത്തിയാൻ. പിന്നെ അതേമാതിരി 10 അടി വഴി ആകെ ഇതിന് ചോദിക്കുന്നത് ഒരു സെന്റിന് 1 ലക്ഷം രൂപ. അപ്പോൾ അടി കാണുന്ന ആ പള്ളി, അമ്പലം, മദ്രസ് എല്ലാം തൊട്ടടുത്ത്, ചർച്ചുകളൊക്കെ തൊട്ടടുത്താണ്. അപ്പോൾ ആർക്കെങ്കിലും സ്കൂളൊക്കെ തൊട്ടടുത്താണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ഈ നമ്മളെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ അടിയിൽ കാണുന്ന നമ്പറുമായിട്ട് പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ.